നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം വാജീകരണ ഔഷധം. ഈ വാജീകരണ ഔഷധം എന്നാൽ പലർക്കും എന്താണെന്ന് മനസ്സിലാവത്തില്ല. Sexual stimulant, അതായത് ലൈംഗിക ഉത്തേജനം തരുന്ന ഔഷധം, അത് പുരുഷന്മാർക്കാണ് ഉപയോഗിക്കുന്നത്. ഇറക്റ്റിവിറ്റി, അതായത് ഉദ്ധാരണശേഷി പുരുഷന്മാർക്ക് നഷ്ടപ്പെടുമ്പോൾ അത് കൃത്രിമമായി കൊടുക്കാനുള്ള ഔഷധം വാജീകരണ ഔഷധം. അത് അലോപ്പതിയിൽ വാജീകരണ ഔഷധമുണ്ട്, പല ഔഷധങ്ങളും പല മരുന്നുകളുമുണ്ട്. അതൊക്കെ കെമി കെമിക്കൽ മരുന്നുകളാണ്, അത് അലോപ്പതിപരമായ മരുന്നുകളാണ്. എന്നാൽ ആയുർവേദത്തിൽ ഈ വാജീകരണ ഔഷധം ഉണ്ട് എന്ന് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ അത് തീർത്തും സത്യവിരുദ്ധമാണ്. ആയുർവേദത്തിൽ ഇങ്ങനൊരു വാജീകരണ ഔഷധം ഇല്ല. നമ്മുടെ ശരീരശേഷി കൂട്ടുന്ന ഔഷധങ്ങളുണ്ട്, അത് സ്വാഭാവികമായി സെക്സിനും ഗുണകരമാകും. എന്നല്ലാതെ സെക്സിന് മാത്രം ഗുണകരമാകുന്ന, അതായത് ലിംഗോദ്ധാരണം മാത്രം ഉണ്ടാക്കുന്ന ഒരു ഔഷധം ആയുർവേദത്തിലില്ല. നായ്ക്കുരണിപ്പരിപ്പ്, നായ്ക്കുരണിപ്പരിപ്പ് അതായത് നായ്ക്കുരണിപ്പരിപ്പ് അശ്വഗന്ധം എന്ന് പറയും. അതാണ് പ്രധാനമായി ഈ ലൈംഗിക ഉത്തേജനത്തിന് അല്ലെങ്കിൽ സെക്ഷൽ സ്റ്റിമുലൻ്റായി ഉപയോഗിക്കുന്ന മരുന്ന് ആയിട്ട് ഉപയോഗിക്കുന്നത്. അതൊരിക്കലും ഒരു വാജീകരണ ഔഷധമല്ല. അത് ശരീരത്തെ പുഷ്ടിപ്പെടുത്തുന്ന പ്രോട്ടീൻ എൻറിച്ച്ഡ് ആയിട്ടുള്ള ഒരു സീഡാണ്. അത് കഴിച്ചാൽ ഒരിക്കലും നമുക്ക് ഉദാഹരണം നാളെ ഉദാഹരണം പെട്ടെന്നുണ്ടാകത്തില്ല. അതൊരു മിഥ്യാധാരണയാണ്. ഇപ്പം അലോപ്പതിയിൽ ഒത്തിരി മരുന്നുകളുണ്ട്, ഒത്തിരി. അതിൻ്റെ എല്ലാം കെമിക്കൽ കണ്ടൻറ് ഒന്നാണ്. അത് ബ്ലഡ് പ്രഷർ കൂട്ടി, ബ്ലഡ് പ്രഷർ ആണല്ലോ ലിംഗത്തിലേക്ക് ലിംഗത്തിലേക്ക് കൂടുതൽ ബ്ലഡ് പമ്പ് ചെയ്ത് ഉദ്ധാരണശേഷി ഉണ്ടാക്കുന്നത്. അപ്രകാരം ബ്ലഡ് പ്രഷർ കൂട്ടി കൃത്രിമമായി ലൈ ഉദ്ധാരണം ഉണ്ടാക്കുന്ന അലോപ്പതി മരുന്നുകൾ പലതും ഉണ്ട്. പക്ഷേ ആയുർവേദത്തിൽ ആ അത്തരം മരുന്നുകൾ ഇല്ല എന്നുള്ളത് വാസ്തവം. ഇനി അഥവാ അങ്ങനെ മരുന്നുകളുണ്ട് മരുന്നുണ്ടെങ്കിൽ അതിൽ അലോപ്പതി മരുന്ന് കലർത്തിയിട്ടുണ്ട്. നൂറായിരം മരുന്നുകൾ മാർക്കറ്റിൽ കാണുന്നുണ്ട്. നിങ്ങൾ കഴിച്ച ഉടനെ ഇതിന് ശേഷി വർദ്ധിക്കും, ശേഷി വർദ്ധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ കബളിപ്പിക്കൽ.
ഭൂരിപക്ഷം പേരും ഇതിനകത്ത് വശംവദരായി ഇത് കഴിക്കുന്നുണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്കൊക്കെ ഇത് അനുഭവം ഉണ്ടെന്ന് പറയുകയും ചെയ്യും. അത് തികച്ചും മാനസികമാണ്. സെക്സ് തന്നെ മാനസികമാണല്ലോ. ഞാൻ ഒരു മരുന്ന് കഴിച്ചു, ഓ എനിക്ക് ആ ഇതെന്തോ പെർഫെക്റ്റായി എന്ന് തോന്നുമ്പോൾ തന്നെ നമുക്ക് അതിനുള്ള ഒരു കഴിവുണ്ടെന്ന് തോന്നിയാൽ തന്നെ സെക്സ് കറക്റ്റാവും. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ പ്രശ്നം കൊണ്ടല്ല ലൈംഗിക വൈകല്യമുള്ളത് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. വെറും മാനസികം മാത്രമാണ്, മാനസികമായ വൈകല്യം മാത്രമാണ് സെക്സിന് പ്രശ്നമുണ്ടാക്കുന്നത്, അല്ലാതെ ശാരീരികമല്ല. അല്ലെങ്കിൽ അങ്ങനെ വൈകല്യമുള്ള ആൾക്കാർ ക്രോണിക്കായിട്ടുള്ള ഡയബറ്റിക് പേഷ്യൻസ്, ക്രോണിക്കായിട്ടുള്ള മറ്റ് അസുഖങ്ങളുള്ളവർ ഒക്കെയാണ് സെക്സിലായിട്ട് പ്രശ്നമുള്ള, പിന്നെ ശാരീരികമായിട്ടുള്ള പ്രശ്നമുള്ളത്. ബാക്കിയുള്ളവരെല്ലാം മാനസികമാണ്, മനോരോഗികളാണ്. മനോരോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കഴിവില്ലയോ, കഴിവുണ്ടോ, കഴിവില്ലയോ, കഴിവുണ്ടോ, കഴിവില്ലയോ, ആ ചിന്ത മാത്രം മതി ആണിന് ഉദ്ധാരണശേഷി ഇല്ലാതാവാൻ. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം, സ്ത്രീയാണ് ഏറ്റവും വലിയ വാജീകരണ ഔഷധം പുരുഷന്. പുരുഷനാണ് ഏറ്റവും വലിയ വാജീകരണ ഔഷധം സ്ത്രീക്ക്. ഒരു സ്ത്രീ പുരുഷനോട് എങ്ങനെ ഇടപെടുന്നു, ഒരു പുരുഷൻ സ്ത്രീയോട് എങ്ങനെ ഇടപെട ഇടപെടുന്നു, അതനുസരിച്ചാണ് നമ്മുടെ ലൈംഗിക ഉത്തേജനം, ലൈംഗിക ആസക്തി. ഒരു താല്പര്യവുമില്ലാത്ത ഒരു പുരുഷൻ്റെ അടുത്തും ഒരു താല്പര്യമില്ലാത്ത ഒരു സ്ത്രീയുടെ അടുത്തും പുരു പുരുഷനും സ്ത്രീക്കും താല്പര്യം ഉണ്ടാകത്തില്ല. ചില സ്ത്രീകൾ നമ്മുടെ സമീപത്തൂടെ പോയാൽ മതി, ചില പുരുഷർ നമ്മുടെ സമീപത്തൂടെ പോയാൽ മതി, ആ ലൈംഗിക ഉത്തേജനം ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അത് ഓരോരുത്തർക്ക് ഓരോരുത്തരെ, എല്ലാവർക്കും എല്ലാവരും ചേർച്ചയുണ്ടാവുന്നവരല്ല, ഓരോരുത്തർക്കും ഓരോന്നൊരു ഓരോരുത്തരുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ വാജീകരണ ഔഷധം. വാജീകരണ ഔഷധം എന്നാൽ sexual stimulant, അത് സ്ഥിരമായി കഴിക്കുന്നത് വളരെ ദോഷകരമാണ്. വളരെ ദോഷകരം എന്നാൽ അത് ഏത് ആയുർവേദ വിധിപ്രകാരമായാലും അലോപ്പതി വിധിപ്രകാരമായാലും അത് കഴിച്ചാൽ നമുക്ക് ശാരീരികമായ പ്രശ്നങ്ങളുണ്ടാകും, വാജീകരണ ഔഷധമാണെങ്കിൽ. എന്നാൽ നായ്ക്കുരണി അശ്വഗന്ധം, ആയുർവേദത്തിൽ അശ്വഗന്ധം പൊടി ചൂർണമൊക്കെ ഉണ്ട്, അതൊന്നും ഒരു കുഴപ്പമില്ല, എത്ര വേണേൽ കഴിക്കാം. കൃത്യമായി കഴിക്കുന്നത് നല്ലതാണ്, പ്രോട്ടീൻ എൻറിച്ചഡാണ്, പ്രോട്ടീനുള്ളതാണ്. അത് കഴിച്ചാൽ ശരീരത്തിന് ബലമുണ്ടാകും, അതോടൊപ്പം നമ്മുടെ ലൈംഗിക ശേഷിയും കൂടും. അത് അപ്പോൾ ഈ ഏറ്റവും കൂടുതൽ പരാതിപ്പെടുന്ന പ്രായം അമ്പത് വയസ്സിന് മേളിലുള്ള ഉള്ളവരാണ്. അത് ശ്രദ്ധിച്ചാൽ മതി. ശാരീരികമായി ശാരീരിക ശേഷി കുറഞ്ഞു, ലിംഗശേഷി കുറഞ്ഞു, ഉദ്ധാരണശേഷി കുറഞ്ഞു, സ്ത്രീകൾക്ക് ലൂബ്രിക്കേഷൻ അതായത് നനവ് കുറഞ്ഞു എന്നൊക്കെയുള്ള പരാതി. പ്രകൃതി പ്രത്യുൽപാദനത്തിന് വേണ്ടി മാത്രമാണ് ലൈംഗികത പറഞ്ഞിട്ടുള്ളത്. പ്രത്യുൽപാദനമാണ് പ്രകൃതിയുടെ ലക്ഷ്യം. അല്ലാതെ ജീവിതകാലം മുഴുവൻ നിന്നെ സൂചിപ്പിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ടല്ല പ്രകൃതി ലൈംഗിക ശേഷി കൊടുത്തേക്കുന്നത്, ലൈംഗിക ആസക്തി കൊടുത്തേക്കുന്നത്. അമ്പത് വയസ്സിന് ശേഷം ഒരു സ്ത്രീക്കും പുരുഷനും പതിനെട്ടാമത്തെ വയസ്സിലെ ലൈംഗിക ആസക്തിയും ശേഷിയും വരണം എന്ന് ആഗ്രഹിക്കുന്നതിന് തെറ്റാണ്. കുറയണമിത്, കുറഞ്ഞില്ലേനാണ് തെറ്റ്. പ്രായമായിട്ടും ഇത് കുറഞ്ഞില്ലെങ്കിൽ അവനെന്തോ കുഴപ്പം ഉണ്ടെന്നാണ് അതിൻ്റെ അതിൻ്റെ അർത്ഥം. അമ്പത് വയസ്സിന് ശേഷം ഭാര്യ ഭർത്താക്കന്മാർക്ക് സ്ഥിരമായി ലൈംഗിക വീഴ്ച ഏർപ്പെടാൻ സാധിക്കാതെ വരു വരാ വരുന്നവരാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ. അത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്ഥിരമായ ഇണയാണ് ഭാര്യ, പത്തും ഇരുപത്തഞ്ചും മുപ്പതും വർഷമായി കൂടെ താമസിക്കുന്നവർ. അവരിലുള്ള ആകാംക്ഷയും ആസക്തിയും എല്ലാം ഇക്കാലത്തിൽ ഇക്കാലത്തിനിടയിൽ പൊയ്പോയി കഴിഞ്ഞു പരസ്പരം. പുതിയൊരിണയാണെങ്കിൽ ഇവർക്ക് ഉണ്ടാവും എന്നുള്ളത് സത്യമാണ്. നമ്മൾ ആരെയും പിഴപ്പിക്കുകയല്ല. പുതിയൊരിണയാണെങ്കിൽ ഇവർക്കുണ്ടാവും എന്നുള്ളത് വാസ്തവമാണ്. സ്ഥിരമായി ഒന്നിച്ച് ജീവിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ അവരുടെ രീതി തന്നെ മാറും. അവർ സുഹൃത്തുക്കളാവും, അവർ മറ്റൊരു ലെവലിലേക്ക് പോകും. മക്കളുമൊക്കെയുള്ള അവർ മറ്റൊരു ലെവലിലേക്ക് പോകും. ഭാര്യയെ കാണുമ്പോൾ ലൈംഗികാസക്തി തോന്നുകയും കാമവികാരം പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അമ്പത് വയസ്സിന് ശേഷം അവനെന്തോ കുഴപ്പമുണ്ടെന്നേ പറയാൻ പറ്റും.
അവൻ അവനെന്തോ ശ- ശാരീരിക കുഴപ്പമുണ്ട്, മാനസിക കുഴപ്പമുണ്ടെന്നേ പറയാൻ പറ്റൂ. അപ്പോൾ അമ്പത് വയസ്സിന് ശേഷം ഉള്ള ഒരാൾ എനിക്ക് ലൈംഗിക ശേഷി കുറയുന്നു എന്ന് പരാതിപ്പെട്ടാൽ അത് തികച്ചും സ്വാഭാവികം, പ്രകൃതിപരം, ഒരിക്കലും അതൊരു കേടല്ല. നിങ്ങളുള്ളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ അത്ര അങ്ങ് അത്യാവശ്യമാണെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും അലോപ്പതി മരുന്ന് ഉപയോഗിച്ച് വല്ലപ്പോഴും കാണാൻ നോക്കുക, അത് അപകടകരമാണ്. യോനി ലിംഗ ബന്ധം അല്ലാതെ പല ബന്ധവും യോനിയിൽ ലിംഗം പ്രവേശിപ്പിച്ചുള്ള ബന്ധമല്ലാതെ ലൈംഗിക ബന്ധം ഉണ്ടാവാം, ഉണ്ടാക്കാം. ഉദ്ധരിച്ച ലിംഗം തൊണ്ണൂറ് ഡിഗ്രി നിൽക്കണമെന്നൊന്നും ആഗ്രഹിക്കരുത്. പരസ്പരം സെക്സ്വൽ വികാരം, പരസ്പരം രതിമൂർച്ച ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കാം. അപ്പോൾ വാജീകരണ ഔഷധം എന്ന് പലരും പറഞ്ഞ് പ്രസ്താവിക്കുന്ന, സാക്ഷ്യപ്പെടുത്തുന്ന, പരസ്യം ചെയ്യുന്ന സാധനങ്ങളൊക്കെ ശുദ്ധ പൊളിയാണ്. അതിനകത്തൊക്കെ അപാരമായ മാരകമായ മറ്റ് പല മരുന്നുകളും ചേർന്നിട്ടുണ്ട് ചേർത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ദോഷം ചെയ്യുന്നതാണ്. പിന്നെ വേറൊരു ആയുർവേദത്തിൽ പണ്ട് ആയുർവേദ ആചാര്യന്മാർ പണ്ട് കണ്ടുപിടിച്ച ചില പ്രശസ്തമായ ആയുർവേദ ഫാർമസിക്കാരുടെ കയ്യിലുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്, കഞ്ചാവ് ചേർന്ന ചില ലേഹ്യങ്ങൾ അത് വാജീകരണ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കഞ്ചാവ് ചില രീതിയിൽ അത് സെക്സ് sexual stimulant ആകാറുണ്ട്. കഞ്ചാവ് വലിക്കുന്നവർക്ക് ചിലർക്ക് അങ്ങനെ തോന്നാറുണ്ടെന്ന് പറയാറുണ്ട്. ഇതെന്നാലും സ്ഫുടം ചെയ്ത് നന്നായി കഞ്ചാവിൻ്റെ ചെറിയൊരു അംശം അത് കഴിക്കുന്നവർക്ക് ആ കഞ്ചാവിൻ്റെ ലഹരിയൊന്നും തോന്നത്തില്ല. പക്ഷേ അത് നിയമവിരുദ്ധമായതുകൊണ്ട് ഇപ്പം പലരും ഇറക്കാറില്ല. പക്ഷേ അങ്ങനെ രഹസ്യമായി ചെയ്യാറുണ്ടെന്ന് പറയുന്നു. എനിക്കതിനെപ്പറ്റി നേരിട്ട് അറിയത്തില്ല. എന്തായാലും കൃത്രിമമായി ലൈംഗിക ഉദ്ധാരണശേഷി കൂട്ടുന്നത് അത്ര ഹിതകരമല്ല. എന്നാലും വല്ലപ്പോഴും വേണേ ആകാം. പിന്നെ സ്ത്രീക്ക് ഇതൊന്നും പ്രശ്നമല്ല. സ്ത്രീക്ക് മലർന്ന് കിടന്നാൽ മതി. പുരുഷനാണ് പ്രശ്നം വഹിക്കുന്നവൻ. സ്ത്രീക്ക് ഇതൊന്നും പ്രശ്നമല്ല. പുരുഷനാണ് എപ്പോഴും യോദ്ധാവായി നിൽക്കിൽ നിൽക്കേണ്ടവൻ. പുരുഷനാണ് പൊരുതേണ്ടവൻ.
സ്ത്രീ വെറും ഓബ്ജക്റ്റ് മാത്രമാണ്. വെടിവെക്കുന്ന തോക്കും ഉണ്ടയും പുരുഷൻ്റെയാണ്. അത് കൊള്ളുന്ന ഓബ്ജക്റ്റ് മാത്രമാണ് സ്ത്രീ. പിന്നെ നല്ല സ്ത്രീകൾ, നല്ല സെക്സ്വൽ കഴിവുള്ള സ്ത്രീകൾ അങ്ങനൊന്നുമല്ല. അവർ പുരുഷനെ ഉദ്ദീപിപ്പിക്കും, പ്രോത്സാഹിപ്പിക്കും, ആനയിക്കും, ആനയിച്ചാദരിച്ചു കൊണ്ടുപോകും. പുരുഷൻ താനേ ഉണരും, താനേ ഉണരും. അതാണ് അതിൻ്റെ കറക്റ്റ്. നന്ദി, നമസ്കാരം.